അഹമ്മദാബാദ് സിറ്റിക്കുള്ളിൽ ഈ അടുത്ത കാലത്ത് പണി പൂർത്തീകരിച്ച ബൃഹത്തായ ഒരു മാളാണ് പാലഡിയം എന്ന് പറയുന്നത്. അഞ്ചാറ് നിലകളിലായിട്ട് നിലകൊള്ളുന്ന ബൃഹത്തായ ഈ ഒരു മാളിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴ്ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ പ്രവേശന കവാടത്തിൽ നമുക്ക് ഈ ഒരു ദൃശ്യവും ഈ ഒരു സ്റ്റാച്യുവും നമുക്ക് കാണുവാൻ സാധിക്കും. പുറത്തുള്ള ഈ ഒരു മാളിന്റെ വ്യൂ ഇപ്രകാരമാണ് കാണപ്പെടുന്നത്. പ്രവേശന കവാടം ഈ ഒരു രീതിയിലും പാർക്കിംഗ് ഏരിയ ഇതിന്റെ അണ്ടർഗ്രൗണ്ടിലും അതോടൊപ്പം തന്നെ ഇതിന്റെ പുറമേയുള്ള വ്യൂ ഏറെ അട്രാക്ഷൻ പകരുന്ന ഒന്നാണ്. വെയിലായാലും തണുപ്പായാലും ഏത് കാലാവസ്ഥയിലും അതിന്റെ ശോഭ മങ്ങാത്ത രീതിയിലുള്ള നല്ല അട്രാക്ഷനായിട്ടുള്ള നല്ല ഒരു പെയിൻറ്റിങ് സിസ്റ്റമാണ്. ടൈലുകളോടുകൂടിയ ഒരു നല്ല ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു മാളിന്റെ പുറം ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. അഹമ്മദാബാദിന്റെ തൽത്തേജ് എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ബൃഹത്തായ ഈ ഒരു മാള് നിലകൊള്ളുന്നത്. സാധ്യമെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു മാളിൽ പ്രവേശിക്കുന്നത് മാള് ആകമാന ഒരു വീക്ഷണം നടത്തുവാനും മാള് ഒന്ന് ചുറ്റിക്കറങ്ങി കാണുവാനും ഒക്കെ സാധിക്കും. രണ്ട് മൂന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് ഈ ഒരു മാളിന്റെ മുഴുവൻ സ്ഥലങ്ങളും ഒന്ന് കണ്ടു തീർക്കുവാനായിട്ട് സാധിക്കും. അത്രമാത്രം ബൃഹത്തായ ഒരു മാളാണ് അഹമ്മദാബാദ് സിറ്റിക്കുള്ളിലെ ഈ ഒരു പാലഡിയം എന്ന് പറയുന്നത്.